ഇടുക്കി അണക്കരയിൽ കാണിക്ക വഞ്ചികൾ കുത്തി തുറന്ന് മോഷണം. കുങ്കിരിപ്പെട്ടി സെന്റ് തോമസ് ഓർത്തഡോക്സ് ദേവാലയ കുരിശടിയിലെയും അണക്കര ശിവപാർവതി ക്ഷേത്രത്തിലെയും കാണിക്ക വഞ്ചികളാണ് മോഷ്ടാക്കൾ തകർത്തത്. സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് പോലീസ് അന്വേഷണം ആരംഭിച്ചു.
ഇന്ന് പുലർച്ചെയോടെയാണ് അണക്കര ടൗണിൽ രണ്ടിടങ്ങളിലായി മോഷണം നടന്നത്. ടൗണിനുള്ളിൽ സ്ഥിതി ചെയ്യുന്ന കുങ്കിടിപ്പട്ടി സെന്റ് തോമസ് ഓർത്തഡോക്സ് പള്ളിയുടെ കാണിക്കവഞ്ചി തകർത്ത മോഷ്ടാക്കൾ പണം അപഹരിച്ചു. കുരിശുപള്ളിക്ക് എതിർവശത്തായി സ്ഥിതി ചെയ്യുന്ന അണക്കര ശിവപാർവതി ക്ഷേത്രത്തിന്റെ കാണിക്കവഞ്ചിയും സമാനമായ രീതിയിൽ തകർത്തിരുന്നു. ഇന്നു രാവിലെ ടൗണിലെത്തിയ വ്യാപാരികളാണ് കാണിക്കവഞ്ചികൾ തകർന്നു കിടക്കുന്നത് ആദ്യം കണ്ടത്. തുടർന്ന് ക്ഷേത്രം പള്ളി ഭാരവാഹികളെ വിവരമറിയിക്കുകയായിരുന്നു.
ഇക്കഴിഞ്ഞ രാത്രി അണക്കര ശ്രീ ശിവപാർവതി ക്ഷേത്രത്തിൻ്റെ അണക്കര സിറ്റിയിൽ സ്ഥാപിച്ചിട്ടുള്ള കാണിക്കവഞ്ചി കൊത്തിപ്പൊളിച്ച് മോഷണം നടന്നിട്ടുണ്ട്. ക്ഷേത്രത്തിൻ്റെ മാത്രമല്ല, ഓർത്തഡോക്സ് പള്ളിയുടെയും കാണിക്കവഞ്ചി കുത്തിപ്പൊളിച്ച് മോഷണം നടന്നിട്ടുണ്ട്. നൈറ്റ് സെക്യൂരിറ്റിയും പോലീസിൻ്റെ പട്രോളിങ്ങും ഒക്കെ ഉള്ള ഈ സാഹചര്യത്തിൽ രാത്രിയിൽ വളരെ വിദഗ്ധമായിട്ട് ഈ മോഷണം നടത്തിയത്, ഈ മോഷണ ശ്രമം നടത്തിയത് ആരായിരുന്നാലും അത് വളരെ വിദഗ്ധമായ രീതിയിലാണ് ചെയ്തിരിക്കുന്നത്.
ക്ഷേത്ര ഭാരവാഹികൾ വണ്ടൻമേട് പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. ടൗണിലെ വിവിധയിടങ്ങളിലുള്ള സി സി ടി വി ദൃശ്യങ്ങൾ ശേഖരിച്ച് പോലീസ് അന്വേഷണം നടത്തിവരികയാണ്. പോലീസ് പട്രോളിനും നൈറ്റ് വാച്ചറുമുള്ള ടൗണിന്റെ ഹൃദയഭാഗത്താണ് മോഷണം നടന്നതിന്റെ ഞെട്ടലിലാണ് വ്യാപാരികളും നാട്ടുകാരും. ജനം, ഇടുക്കി.